12 മണി അർദ്ധരാത്രിയിൽ വന്നെത്തിയിരിക്കുന്ന നമ്മുടെ ഇതാരാന്ന് നോക്കിയേ. ഇങ്ങോട്ട് തിരിഞ്ഞേ, നമ്മുടെ ടോം താന്നിക്കൻ, നമ്മുടെ ഷാജിപ്പാപ്പൻ. ഹാപ്പി ജേർണി കേട്ടോ. അത് ഞങ്ങൾക്കല്ലേ, അപ്പൊ ശരി, ഓക്കെ, thank you.
ഞങ്ങൾ അങ്ങോട്ടല്ലേ ഇത് പറയണ്ടേ?
അതെ അതെ, അപ്പൊ ഓക്കെ എന്നാ. ഇത് വേറെ വെച്ചാ തക്കുടു.
ആ, ഇത് തക്കുടു. ഇതാണ് നമ്മുടെ തക്കുടു.
തക്കുടുക്കുട്ടൻ, തക്കുടുക്കുട്ടനെ വെച്ചൊരു ഫോട്ടോ എടുക്കണം
എനിക്ക് തക്കുടു എന്ന് വിളിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ മനസ്സിൽ ഇഷ്ടമുള്ളവർ വരികയും ചെയ്യും.
അങ്ങനെ. നമ്മുടെ yathra നമ്മളിങ്ങനെ തുടരുകയാണ്. നമ്മുടെ ജോജിയുടെ അവിടുന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഫ്ലാഗ് ഓഫ് അവിടുന്ന് ഒഫീഷ്യലായിട്ട് കിട്ടി. ഇനി ഇവിടുന്ന് ഏകദേശം എത്ര 800-850 കിലോമീറ്റർ ഉണ്ടല്ലേ? 700 700 ചില്ലുവാനും കിലോമീറ്റർ ഉണ്ട്.
700. അതെ,
7 മണിക്കൂർ യാത്രയാണ് കാണിക്കുന്നത്. ഏകദേശം ഇപ്പം 3:18 ഉച്ച കഴിഞ്ഞു. ഏകദേശം രാത്രി 10-10:30 ആകുമ്പോൾ നമ്മളിവിടെ എത്തും. അപ്പോൾ ഇപ്പം ദിലുവാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്നത്. ദിലുവെല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
അടയാളിക്ക് വന്ന് എത്തിക്കുകയല്ലേ?
പ്രതീക്ഷിക്കുന്നു.
പക്ഷേ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അതുകൊണ്ട് നമുക്കങ്ങോട്ട് കൂടുതൽ ഒന്ന് ഉദ്ഘോഷിക്കുക, ഒന്ന് നമുക്കൊന്ന് പോഷിപ്പിക്കാൻ പറ്റുന്നില്ല.
മഴ അങ്ങോട്ട് മാറുന്നില്ല.
വെളിയിലൊന്നും ഇറങ്ങാൻ അധികം അങ്ങോട്ട് കാരണം ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുകയാണ് പ്രകൃതി പോലെ. നമ്മൾ yathra പോകുന്നതിൽ വിഷമത്തിൽ.
നമ്മൾ പോകുന്ന വിഷമത്തിൽ പോകല്ലേ പോകല്ലേ.
അതെ, പോകല്ലേ ചേട്ടാ പോകല്ലേ ചേട്ടാ എന്ന് പറഞ്ഞാണ്.
ഈ മായാവിയിലെ മമ്മൂട്ടി കഴിഞ്ഞിട്ട് ഇത്രയും മലയാളത്തില് സാഹിത്യം പറയുന്നൊരു മനുഷ്യനെ ആദ്യമായിട്ടാണ്.
നമ്മളാണോ സനലേട്ടൻ പറയുന്നത്?
ഒരു നാടകം
നമ്മളാ സാഹിത്യം പറയുന്ന സനലേട്ടൻ പറയുന്നത്.
എനിക്ക് മറ്റേ ഇതാ ഇഷ്ടപ്പെട്ടെ, എനിക്ക് മറ്റേ ഇതാ ഇഷ്ടപ്പെട്ടെ, രോമാമൃതം എന്ന് പറഞ്ഞു.
നിങ്ങളൊരു അസ്മാദൃശ്യനാണ്. ആരോ
ഉൾനാടൻ ബ്ലോഗറല്ലേ പാട്ടിനെ?
ഉൾനാടൻ പോളാകുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ.
പണ്ട് മെയിൻ ഹൈവേ ആയിരുന്നു, ഇപ്പൊ ഉൾനാടായി.
ഇവര് പറഞ്ഞു പറഞ്ഞ് നമ്മുടെ സെറ്റപ്പ് മാറ്റി. ഇവരെ അവർക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇവരെ മെയിൻ ഹൈവേ, ഉൾനാടൻ എല്ലാം തകർത്തോണ്ടിരിക്കുക.
അല്ല, സോനിഷാ ശരിയാന്ന് വിചാരിച്ചോണ്ടേ, സോനിഷാ ശരിയാന്ന് വിചാരിച്ചോണ്ടേ, രോമാമൃതമാണ് തർക്കിക്കുവാ, രോമാമൃതമാണ്.
അതെ അതെ അതെ. അപ്പൊ ഇതില് വണ്ടി ഇത്ര നേരം ഓടിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അപ്പോൾ നമ്മളെ ബെൽറട്ട് ഇപ്പോഴേ അറാറട്ടിന് നടുക്കുള്ള ഒരു സ്ഥലത്ത് വന്ന് നിർത്തിയേക്കാണ്. നല്ലൊരു പള്ളി അതല്ലേ? അപ്പം ഇങ്ങനെ ഈ നമ്മുടെ ഈ സൗത്ത് australia അടുക്കുന്തോറും അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്തോറും ഇങ്ങോട്ട് ഇഷ്ടം പോലെ പള്ളികൾ നമുക്ക് കാണാൻ പറ്റും.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ഇഷ്ടം പോലെ പള്ളികൾ അവിടെ വലിയ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പം അതെ, വേറെ ലാൻഡ്സ്കേപ്പാണ്, ഓരോ വ്യത്യസ്തമായ ലാൻഡ്സ്കേപ്പ്.
വേറെ ലാൻഡ്സ്കേപ്പാ അല്ലേ?
അപ്പോൾ നമ്മൾ ഈ ആമ്പോളിൽ കയറി ഈ പെട്രോൾ പമ്പിൽ കയറി ആ food റീൽ അവിടെ പോയി കാപ്പിയൊക്കെ മേടിച്ച് അടിച്ചിട്ട് പോകാം അല്ലേ? കാരണം ടയർഡായിച്ചിട്ട് നമ്മൾ മുമ്പേ ആ നമ്മുടെ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ പിന്നെ കുറേ ഓടി വണ്ടി അല്ലേ? മഴയായിരുന്നു. ഏതായാലും നമുക്ക് food കയറി വണ്ടി ഒന്ന് ഇച്ചിരി കാപ്പിയൊക്കെ ഒന്ന് ചൂടാക്കി ആത്മാവിൻ്റെ ഒരു കുളിരെ കൊടുത്തിട്ട് പോയേക്കാം.
ചൂടാക്കിയേക്കാം.
സനൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട് ചായ നേരത്തെ ഓർഡർ ചെയ്യാനായിട്ട്. അവിടുന്ന് കാപ്പിയൊക്കെ വാങ്ങിച്ചു. സനൽ സാർ, കാപ്പിയൊക്കെ എങ്ങനെയുണ്ടേ? ആ ചായ ആണോ? എന്നാ സോറി, ചായ എങ്ങനെയുണ്ട്? പുള്ളിയല്ലേ സത്യസന്ധമായിട്ട് മറുപടി പറയുള്ളൂ കേട്ടോ. ചായ എങ്ങനെയുണ്ട്? കാപ്പി എങ്ങനെ സാറേ?
കള്ളലക്ഷണം ഉള്ളതേ ഉള്ളൂ.
മുഖത്ത് പുള്ളിയുടെ കള്ളലക്ഷണമുണ്ട്.
സത്യം മാത്രം പറയത്തുള്ളൂ. മുഖത്ത് കള്ളലക്ഷണമുള്ളൂ, പക്ഷെ സത്യം മാത്രം പറയത്തുള്ളൂ.
സത്യം മാത്രമേ പുള്ളി പറയുള്ളൂ അല്ലേ? അപ്പൊ ഇനി അടലേറിന് ഇവിടെ ചേർന്ന് 500 600 കിലോമീറ്റർ ഇനിയുണ്ട്. വലയഞ്ഞ് വിട്ടോണം.
വെറും 600 കിലോമീറ്റർ.
നിങ്ങൾ രാജിക്കത്ത് കൈമാറിയോ? തന്നെയാണോ ഇനിയും കുറച്ച് ഓടിക്കാതെ?
കുറച്ചുകൂടെ രാത്രിയായിട്ട് തന്നെ പിടിച്ചു.
ആ എങ്ങനെ വേണേലും ഓടി. അല്ല, എക്സ്പീരിയൻസ് ഡ്രൈവറൊക്കെ ഞാനൊക്കെ പിന്നെ കയറിക്കോളാം. ഇച്ചിരി സന്ധ്യ ആയി കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഇപ്പോൾ ഓടിക്കട്ടെ.
ഉറങ്ങാനാണോ? ഉറങ്ങാൻ കയറുന്ന
ഉറങ്ങാനല്ല, എക്സ്പീരിയൻസ് ആണല്ലോ നമ്മളൊക്കെ അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ അതൊക്കെ ഓടിച്ച് ഇപ്പോഴൊക്കെ ഒന്ന് കൈ തെളിക്കുക. അപ്പോൾ നമ്മള് എന്നാ ധൈര്യമായിട്ട് പോയേക്കാം. വാ. ഓക്കെ, എല്ലാവരും കയറിക്കോ, എല്ലാവരും കയറിക്കോ. അഡലേഡിനുള്ള യാത്രയിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 100-400 കിലോമീറ്റർ ഇനിയുണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ദിലു ഇത് ഈ വഴി എന്ന് പറയുന്നുണ്ടല്ലോ, കങ്കാരു ഇഷ്ടം പോലെ അനർക്കും തിരക്കലുമായിട്ട് ചാടുന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് നമ്മൾ കണ്ടമാനം സ്പീഡിൽ പോകണ്ട, ചെറിയ സ്പീഡിൽ പോയാൽ മതി. അല്ലേ? എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്. കങ്കാരു നോക്കിയിരിക്കും.
എല്ലാം ഓക്കെയാണ്. കങ്ങാ
കങ്കാരുവിനെ നോക്കി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഏത് സമയത്ത് കുറേ ജനങ്ങൾ, കങ്കാരുവിൻ്റെ ജനങ്ങൾ വഴിയിൽ ഇങ്ങനെ കിടക്കുന്ന കണ്ടു. അപ്പം ആരാണ് അടുത്ത ഭാഗ്യവാനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പതുക്കെ, നമുക്ക് വേണ്ട, അതുകൊണ്ട് പതുക്കെ പോയാൽ മതി.
ആ ഭാഗ്യം ഏതായാലും തൽക്കാലം നമുക്ക് വേണ്ട.
കാരണം നമ്മൾ അഡലേഡ് വരെ നമ്മുടെ വണ്ടിക്ക് സേഫായിട്ട് പോകണം.
നമുക്ക് നിർത്തിയില്ലല്ലോ.
നമുക്ക് 1 മണിയാകുമ്പോ അവിടെ എത്തി.
അല്ല, പെതിയെ പോയാലും കുഴപ്പമില്ല.
നമുക്ക് ധൃതിയില്ല. അതെ
എന്തായാലും 12:30-ക്ക് എത്തണ്ടായിരുന്നു.
അയ്യോ രക്ഷയില്ല.
ഇപ്പൊ നമുക്ക് 1 മണിക്ക് എത്തിയാൽ മതി.
അതെ, കാരണം
ഞാൻ പറയാം,
അരമണിക്കൂർ താമസം ഉണ്ടാവും.
അതെ.
രണ്ടിടിയുടെ ക്ഷീണം ഇതിനെ മാറിയിട്ടില്ല. രണ്ട് പ്രാവശ്യം ഇടിച്ചതിന്റെ ക്ഷീണമേ.
കങ്കാരുവിൻ്റെ ദില്ലിൻ്റെ വണ്ടി 2 പ്രാവശ്യം ഇടിച്ചാലേ?
എന്റെ വേണ്ടി രണ്ട് പ്രാവശ്യം ഇടിച്ചാ.
ആ ഓക്കെ ഓക്കെ. ആ ഈ മൊറവായിലുണ്ടല്ലോ വലിയ കങ്കാരു.
പുറമെ വലിയ വലിയ കങ്കാരു.
ഇനിയിപ്പോൾ നമ്മൾ കൂവർപ്പുഴയിലൊക്കെ അടുക്കുന്നവർ റെഡ് കങ്കാരു ഉണ്ട്. റെഡ് കങ്കാരു അത് വലിയ, അതാണ് ഒറിജിനൽ australia യുടെ ആനിമൽ, റെഡ് കങ്കാരു.
അത് വലുതല്ലേ? നല്ല ഒന്നൊന്നര സാധനമായിരിക്കും.
അത് വൻകിട സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ വഴി മുഴുവൻ കങ്കാരുവിൻ്റെ ഒരു ഭയങ്കര ഒരു ചാട്ടമുള്ള വിഹരിക്കുന്ന വഴിയാണ്.
എനിക്ക് വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ഇരിക്കുന്നു ചാടാൻ വേണ്ടി.
അതെ അതെ, അങ്ങനെ അതിൻ്റെ ലൈറ്റ് കാണുമ്പോഴത്തേക്ക് അമ്മമാർ ചാടുന്ന പെട്ടെന്ന്.
ആത്മഹത്യാ ശ്രമം.
ആത്മഹത്യാ ശ്രമമാണ്, പ്രേമനൈരാശ്യമായിരിക്കും.
കങ്കാരുനോ?
ആ കാണും, പറയാൻ പറ്റില്ല, മനുഷ്യർക്കുള്ളതുകൊണ്ടൊക്കെ ചിലപ്പം.
കങ്കാരു മനുഷ്യനല്ലേ അല്ലേ?
അതെ,
കങ്കാരുവില്ലേ വികാരം.
കങ്കാരുവിലെ വികാരങ്ങൾ. ഇതിൽ ഈ റൂട്ട് പതുക്കെ പോയാൽ മതി കേട്ടോ. കങ്കാരു ഇഷ്ടം പോലെ ഉണ്ട്. അത് നമ്മൾ മുമ്പേ കണ്ടതല്ലേ, ഭയങ്കര ചാടുന്നത്.
കാണുന്നുണ്ട്.
ആ ഭയങ്കര ചാടുന്നത് കണ്ട് ഏത് സമയത്താണ് ചാടുന്നത് പറയാൻ പറ്റില്ല. ക്യാമറ ഓഫ് ആക്കുമ്പോഴായിരിക്കും ചാടുന്നത്, അതാ വേറൊരു വിഷയം. ക്യാമറ എപ്പോൾ ഓഫാക്കി എപ്പോൾ കങ്കാരു ചാടും. അപ്പോൾ ഒന്നും എടുക്കാനും പറ്റുകയില്ല. താഴെ കാണുന്നതാണ് അറാറട്ട് പട്ടണം.
പട്ടണം.
അറാറട്ട് പട്ടണം. അഡലേഡിൽ പോകുന്ന വഴിയിൽ നമുക്ക് ചെറിയൊരു, അതായത് നമ്മുടെ ഒരു സുഹൃത്ത് അല്ലേ, സാവിയോ ഉണ്ട്.
സാവിയോ
അതെ, Savio PK ഉണ്ട്.
സാവിയോ PK.
അദ്ദേഹം നമ്മുടെ ഉത്തമ സുഹൃത്താണ്. സനലിൻ്റെ, ഞങ്ങളുടെ, അതെ, നമ്മുടെ സനലിൻ്റെ നാട്ടുകാരനാണ്.
എന്റെ നാട്ടുകാരനാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ കുറേ ആൾക്കാർ നമ്മളെ കാണാൻ നിൽപ്പുണ്ട്, തല്ലുമല്ലോ എന്ന് അറിയാൻ മേല, ഒന്ന് വന്നിട്ട് പോകാന്ന് ചോദിച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ അദ്ദേഹത്തിന് വീട്ടിലോട്ടാണ് വന്ന കുറേ പേരുണ്ട്, അവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് നേരെ അടലിലോട്ട് പോകാം അല്ലേ. ഒരു അരമണിക്കൂർ വെയിറ്റിങ്ങേ ഉള്ളൂ.
ഒരു 10 മിനിറ്റ് നോക്കാം.
അപ്പോൾ അവരെ ചെന്നൊന്ന് സന്തോഷപ്പെടുത്തി അല്ലേ, നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം. അപ്പം നേരെ അവരെ കണ്ടിട്ട് ആണ് നമ്മൾ പോകുന്നത്. അപ്പം നേരെ നമ്മുടെ സാവിയോടെ വീട്ടിലേക്ക്. അദ്ദേഹം നാളെ മെൽബൺ മാറാനിരിക്കുകയാണ്. അപ്പം എല്ലാം ഒന്ന് അടുക്കിപ്പെറുക്കി അല്ലേ വരുന്നേ ഉള്ളൂ.
നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ്.
ഹെൽപ്പ് ചെയ്യാൻ സമയമില്ലെങ്കിലും നമുക്കൊന്ന് കയറി കണ്ടിട്ട് പോയാലോ. അപ്പൊ നേരെ സാവിയോട് വീട്ടിലോട്ട്.
അന്ന് ദിലു ഉറങ്ങിയ പോലെ കിടക്കാം. സാവിയുടെ അടുത്ത് വീണ്ടും വന്നു.
സാവിയോ നമ്മുടെ സുഹൃത്താണ്. സാവിയോ ഹോഷത്താണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
മെൽബണിലോട്ട് കൊണ്ടുപോവാണ്.
മെൽബണിലോട്ടാണ്. നമ്മൾ വീടിനകത്ത് കയറി എല്ലാവരും വളഞ്ഞു ചെയ്തിട്ടില്ല, ഡോറും വരെ അടച്ചു. അപ്പൊ സാവിയോ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഓക്കെ, ഞാൻ ഇവിടെ
ഇത് സാവിയോ നമ്മുടെ സുഹൃത്താണ്. സാവിയുടെ നാട് ഇവിടെ?
എന്റെ നാട് കണ്ണൂര്.
കണ്ണൂര്.
കൊട്ടിയൂർ.
കൊട്ടിയൂര്.
സനൽബായുടെ നാട്ടാണ്.
ആ സനലിന്റെ സ്വന്തം ആളല്ലേ? Okay okay. ആ
എന്റെ പേര് ചെറിഷ്, തൃശ്ശൂരാണ് സ്ഥലം.
തൃശ്ശൂരല്ലേ? ഇത് തിരുവല്ല.
ബിബിൻ, ഞാൻ തിരുവല്ല.
എന്റെ പേര് ലൂക്ക്, ഞാൻ കൊട്ടാരക്കര.
കൊട്ടാരക്കര.
ഞാൻ ജോണി, കോട്ടയം.
ആ കോട്ടയം.
ഞാൻ അനിൽ, പത്തനംതിട്ട.
പത്തനംതിട്ട.
രാജേഷ്, പെരുമ്പാവൂർ.
പെരുമ്പാവൂർ, ഈ ന്യൂസിലൻഡിൽ നിന്നല്ലേ? ആ ഓക്കെ.
ഞാൻ നവീൻ,
ചേട്ടനൊരു വലിയ ഫാനുണ്ട്.
ഭാരത പേര്?
ഞാൻ നവീൻ.
നവീൻ.
ചേട്ടാ അളിയനാ.
ആളില്ല. ആ ഓക്കെ. ഇത് അപ്പച്ചൻ നമ്മുടെ പാലാരാമപുരം അല്ലേ?
പാലാരാമപുരം.
ഇവിടെ കുറെ ആൾക്കാർ ഇപ്പുണ്ട്, നിങ്ങൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കേ. നമ്മുടെ അല്ലേ പേര് പറഞ്ഞേ? സാബിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ജസ്ന.
ജസ്ന, നിമ്മി, ജിഷ, സാവിയുടെ അമ്മ. അതെ അതെ. അപ്പൊ എല്ലാവരും കണ്ടതിലും വളരെ സന്തോഷം കേട്ടോ. പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ എല്ലാവർക്കും വളരെ സന്തോഷം കേട്ടോ. സാവിയോ വീട് മൂവ് ചെയ്യണം അല്ലേ? മെൽബണിലോട്ട് മൂവ് ചെയ്യണം അല്ലേ? അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എല്ലാവരും വന്നൊന്ന് സഹായിക്കാൻ വേണ്ടി അല്ലേ?
ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണ്.
Okay okay.
ഭയങ്കര ഒരു നല്ല കമ്മ്യൂണിറ്റിയാണ് ഹോർഷം.
ആ അതിനി പറയാൻ പോകാൻ പറ്റുമല്ലോ ഇവിടെ.
അല്ല, ഞാൻ 6 വർഷം
പക്ഷെ ഇന്നാൾ ഫോൺ വിളിച്ചപ്പോൾ കാണുന്നില്ലല്ലോ പറഞ്ഞത്. അല്ല, നല്ലൊരു കമ്മ്യൂണിറ്റി നമ്മുടെ അല്ലേ? ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നെ ഒന്ന് ആ ഓഷം ഇന്നാൾ വന്നപ്പോൾ ഞങ്ങൾ അടലേന്ന് വന്നപ്പോഴത്തേക്കല്ലേ.
രണ്ടാമത്തെ തവണ ഇവിടുന്ന് കാണുന്നത്.
Okay okay. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല സോനീഷ്, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ, അടിയൊന്നും അല്ല. അപ്പോൾ എല്ലാവരും പരിചയപ്പെടലൊക്കെ വളരെ സന്തോഷം കേട്ടോ. അവ നമ്മുടെ പേര് പറഞ്ഞേ?
എന്റെ പേര് ജിതിൻ.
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 ജിതിൻ. ഈ നാട്ടിലെ ട്രിവാൻഡ്രല്ലേ?
നാളെ ട്രിവാൻഡ്രം.
ഓഷം എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളിയാ.
ആണല്ലേ?
ആൾക്കാരും.
ഓക്കെ, അടിപൊളി. ഓക്കെ, എല്ലാവർക്കും കേട്ടോ. Thank you so much. എല്ലാത്തിനും സന്തോഷം. വീണ്ടും ഓഷം അവിടെ അടിപൊളി സ്ഥലം, അടിപൊളി കമ്മ്യൂണിറ്റിയാണ് കേട്ടോ.
വർഷത്തെ കുറിച്ച് പറയും.
ഹോഷം അടിപൊളി കമ്മ്യൂണിറ്റി. സോനീഷ പെട്ടെന്ന് ചെരുപ്പൊക്കെ ഇട്ടോ. ഹോഷം അടിപൊളി
ഓക്കെ, thank you. നിങ്ങൾ പോലെ.
നിങ്ങൾ വണ്ടി ഓടിക്കാൻ ആള് വേണം, വരൂ. അപ്പൊ കേട്ടോ, thank you കേട്ടോ. എല്ലാവർക്കും സന്തോഷം, വളരെ സന്തോഷം. Thank you so much. Happy journey കേട്ടോ. അത് ഞങ്ങൾക്കല്ലേ, അപ്പൊ ശരി. Okay, thank you.
ഞങ്ങൾ അങ്ങോട്ടല്ലേ ഇത് പറയട്ടെ.
അതെ അതെ. അപ്പോൾ ഓക്കെ എന്നാ, thank you thank you. ഞങ്ങൾ ഏകദേശം ബോർഡർ ടൗൺ കഴിഞ്ഞു. ഞങ്ങളിവിടെ വിജനമായ ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. സത്യം പറഞ്ഞാൽ ഇതുപോലെ ഹൈവേയിലൊക്കെ പോകുമ്പോൾ അപ്പർ ഹൈവേ ആണ്, ചെറിയ ഇടവഴി ഇങ്ങനെ ഞങ്ങൾ നിർത്തിയേക്കുന്നത്. കാല് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം ഇനി ഒരു 150 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ കുറേ സ്ഥലത്ത് കയറി വന്നുകൊണ്ട് നമുക്ക് ഏതാ ഇച്ചിരി താമസിച്ച് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ഓടിയെത്താൻ പറ്റിയില്ല. പക്ഷേ ഇനിയും തൊട്ട് നമ്മൾ നേരെ നമ്മുടെ അടുത്ത നാളെ തൊട്ട് കൂബർ പീഡിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ എത്താനായിട്ട് കഴിവതും പരിശ്രമിക്കണം. കാരണം രാത്രിയിൽ ഓടിയത് അത്ര സേഫും അല്ല. ഇപ്പം കങ്കാരുമൊക്കെ ചാടുന്ന സമയങ്ങളാണ്. ഏത് സമയത്തും വണ്ടി വന്ന് ഇടിക്കുക, ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകാൻ ഭയങ്കര സാധ്യതയാണ്. പിന്നെ വിജനമായ റോഡാണ്, വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാലും പണി കിട്ടും. അപ്പോൾ ഏതായാലും ഇനി ഏകദേശം ഒരു 100-100 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അഡലേഡിന്. അങ്ങനെ yathra വണ്ടിയൊക്കെ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
ബോർഡർ ടൗൺ ആണ്, ഒരു മനുഷ്യരിൽ വിജനമായ സ്ഥലമാണ് കേട്ടോ. ഒച്ചകളും കാർച്ചുകളൊക്കെ കേൾക്കാം.
അതൊന്നും കുഴപ്പമില്ല.
നമ്മൾ 4 പേരുള്ള ധൈര്യത്തിലാണ് ഇവിടെ നിർത്തിയത്.
പിന്നെ
നമ്മുടെ ഖജാഞ്ചി എന്തി? പുള്ളി പുറകിലും, പുള്ളിയെ കാണുന്നില്ലല്ലോ. പുള്ളി പുറകിലിറങ്ങി നിൽക്കുക. ഇങ്ങോട്ട് കയറി നിൽക്കുക രണ്ടുപേരും. ആ പുള്ളി തൊപ്പിയൊക്കെ ഇട്ട് ശ്രദ്ധിച്ചു. എങ്ങനെയുണ്ട് ദിലു, വണ്ടിയൊക്കെ ഓടിച്ച് ഇവിടം വരെ എത്തിയിട്ട്?
ആ വണ്ടി കുഴപ്പമില്ല, അഡ്ലൈഡ് വരെ ഓടും.
അഡലൈഡ് വരെ ഓടും അല്ലേ?
അവിടുന്ന് വേറെ വണ്ടി എടുക്കാം.
ആ, അഡലൈഡ് വരെ നമ്മുടെ വണ്ടി, അവിടെ നിന്ന് വേറെ നമ്മുടെ ഷാജി പാപ്പൻ്റെ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ? ഏകദേശം ഇനി ഒരു 100 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, 100 150 കിലോമീറ്റർ. ഇനിയിപ്പോൾ അതേ നിൽക്കണ്ട, വല്ല ഒച്ചകളും കാർച്ചകളും കേൾക്കുന്നുണ്ട്. വിട്ടാലോ?
എല്ലാരും പേടിക്കാരായതുകൊണ്ട് പോയേക്കാം.
പോയേക്കാം പോയേക്കാം പോയേക്കാം, കയറിക്കോ പോയേക്കാം. സോനി സാറേ, നമ്മളിവിടെ വന്നിരിക്കുന്നേ, നമ്മളെ വന്നെത്തി 12 മണി അർദ്ധരാത്രിയിൽ വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ ഇതാരാന്ന് നോക്കിയേ.
ഇതാ കാണാ.
ആ, ഇങ്ങോട്ട് തിരിഞ്ഞേ. നമ്മുടെ ടോം താന്നിക്കൻ, നമ്മുടെ ഷാജിപ്പാപ്പൻ, നമ്മുടെ അഞ്ചാമത്തെ ആളാണ്.
ഹലോ,
എല്ലാവർക്കും ഒരു ഹായ് ഹായ്.
അതെ, നമ്മുടെ അഞ്ചാമത്തെ സീറ്റിലുള്ള ആളുമായി
ഹായ്.
അഞ്ചാമത്തെ സീറ്റിലുള്ള ആൾ റെഡിയായിട്ടുണ്ട്.
നമ്മളിനി ഇവിടുന്ന് വിടുവാണ്.
ഇനി ഇവിടുന്ന് നാളെയാണ് നമ്മുടെ യഥാർത്ഥ യാത്ര ആരംഭിക്കുന്നത്.
പടക്കം പൊട്ടിക്കുന്ന ആളായി.
പടക്കം പൊട്ടിക്കുന്ന യാത്രയാണ്. എന്ത് നല്ല മണം വരുന്നുണ്ട് ടോമിച്ചാ. എന്തൊക്കെ പരിപാടി ടോമിച്ചാൻ ഇവിടെ
നിങ്ങൾ തുടങ്ങല്ലേ പരിപാടി? തുടങ്ങ പരിപാടി തുടങ്ങ.
തുടങ്ങുക പരിപാടി. അപ്പൊ രാത്രി 12 മണിയായി.
പിന്നെ
ഷാജിപ്പാപ്പൻ നമുക്ക് എന്തൊക്കെ പരിപാടികൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
എടുത്തോടാ, അടിച്ചോ, സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്താണ് ആ പരിപാടി രാത്രി 12 മണിക്ക്.
ചിക്കൻ 65.
എന്താണ്
ഇത് കണ്ടോ, ഇതാണ് ടൊമിച്ചാൻ ഇത് ചിക്കൻ 60. ഇതിന്റെ മണമാണ് നമ്മുടെ ഇതിനകത്ത് കയറി വന്നല്ലേ? അന്യ മണമാണ്, തീരെ മണമാണ് സംഭവം അല്ലേ? കിടു സംഭവമാണ്. ചേച്ചി നാണം നാണിച്ച്, ചേച്ചി നാണില്ല, നാണിച്ച് മാറി. ചേച്ചി അവിടെ പെടുതാണ്ടേ. ചേച്ചി അവിടെ, ചേച്ചി എത്ര നാളാ നമ്മുടെ വീഡിയോ വന്നിട്ട് ഹായ് പറഞ്ഞു എല്ലാവർക്കും. ഹായ് ഹായ് ചേച്ചിയുണ്ട്. എല്ലാവരും സംഭവം നമ്മൾ കൂടുതൽ കാര്യങ്ങളെ അല്ലേ അല്ലേ സാറേ, കൂടുതൽ വിശേഷങ്ങൾ പുറകെ അല്ലേ?
ആ പിന്നെ ഇനിയിപ്പോ ഫുള്ള് വിശേഷങ്ങളാ.
അതെ, കൂടുതൽ വിശേഷങ്ങളാണ്. അതെ അതെ അതെ. നമ്മുടെ ഷാജിപ്പാപ്പൻ്റെ കുഴിമന്തി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ, അടിപൊളി.
അടിപൊളി തന്നെ. ചേച്ചിയാണോ ഷാജിപ്പാപ്പനാണോ ഉണ്ടാക്കി? ചേട്ടാ ടോമിച്ചാനാണ് ഇതേ കുഴിമന്തി, കിടു കുഴിമന്തി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുഴിമന്തി. എങ്ങനെയുണ്ട് സാധനല്ലേ?
മൈക്കാട് പുള്ളിക്കാട്ടി സിമെന്റൊക്കെ തേക്കുന്നതിനാ.
ഏ മൈക്കാട് ചേച്ചിയല്ലേ?
ആ, കല്ലെടുക്കുക, കട്ടെടുക്കുക, പരിപാടി. നമ്മൾ സിമെന്റ് തേച്ച് തേച്ച് വിടും.
അത് മെയിൻ ഷെഫുമാരൊക്കെ ഇത് അവസാനം ഒരു ഇടിയിലൊക്കെ ഉണ്ട്, അന്ന് ഉപ്പ് സാധനം എന്നൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ കണക്കെ. നമ്മുടെ ഷാജി പപ്പൻ വീട്ടിൽ ഇന്നലെ വൈകിട്ട് എത്തി. ഇന്നലെ വൈകിട്ട് അടിപൊളി കുഴിമന്തി സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നു. ഇപ്പോഴത്തെ രാവിലെ എഴുന്നേറ്റു. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഞാൻ ഈ വീടും പരിസരവും എല്ലാം ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന് കാണിക്കാം. എൻ്റെ പഴയൊരു വീഡിയോ എടുത്ത് വന്നതാണ്, പക്ഷേ എങ്കിലും കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് ഞാൻ കാണിക്കാം. ആ വണ്ടി അവിടെ ഇടും, കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് മെൽബണിൽ നിന്ന് വന്നത് ഈ വണ്ടിയിലാണ്, നമ്മുടെ ഡോഡ്ജയിലാണ്. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നത് നമ്മുടെ പ്രാഡോയിലാണ്, നമ്മുടെ ഷാജിപ്പാപ്പൻ്റെ പുതിയ പ്രാഡോയാണ്. മേടിച്ചിട്ട് അധികം സമയമൊന്നും ആയില്ല. അതങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ വരും. ഇവിടെ നമ്മൾ നേരെ ഈ പ്രാഡോയിലാണ് ഇന്ന് പോകുന്നത്. അതെ, KL 35 South Australia Land Cruiser Prado. അപ്പോൾ ഇതിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. വേറെ കുറേ വണ്ടി കളക്ഷനൊക്കെ ഉണ്ട്, അതെല്ലാം പെട്ടെന്ന് ഓടിച്ച് ഞാൻ കാണിക്കാം. സോനി സാറേ, അപ്പോൾ നമ്മൾ ഇന്നലെ വൈകിട്ട് വളരെ സാഹസികമായിട്ട് നമ്മളിങ്ങനെ എത്തിയല്ലേ?
നാനക്കിൻ്റെ അടുത്ത് വന്നു.
അതെ, നമ്മുടെ ഇന്നലെ രാത്രി സുഖമായിട്ട് നല്ല കുഴിമന്തിയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് വന്ന് കിടന്നിരുന്നു അല്ലേ?
അടിപൊളിയിട്ട് ആര് കിടന്നു?
നിങ്ങൾ കിടന്നു
ഞങ്ങളെ കിടന്നില്ല, നിങ്ങളെ കിടന്നു.
ഞങ്ങൾ ക്രിക്കറ്റൊക്കെ കണ്ട് ഇന്ത്യയിൽ നിന്ന് ജയിപ്പിച്ചിട്ട് നടന്നത്.
ഞങ്ങള് ഇങ്ങനെ ജയിപ്പിച്ചിട്ടാ കിടന്നത്.
ആണല്ലേ?
പിന്നെ അടിപൊളിയായിരുന്നു.
എങ്ങനെയാ ഇന്ന് ഡ്രൈവിംഗ് ഒക്കെ ഉണ്ടായിരുന്നു? വിജനമായ ഹൈവേ കൂടെ വന്നപ്പോൾ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരുന്നു? അല്ല, പേടി ഉണ്ടായിരുന്നു ആണോ ദിലു?
പേടിയൊന്നുമില്ല. നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ഞങ്ങളെന്തിനു പേടിക്കണം?
അതെ, എല്ലാം സെറ്റല്ലേ? അപ്പം നമുക്ക് ഈ ഷായിബാബിൻ്റെ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചല്ലോ.
ആയിക്കോട്ടെ, എല്ലാം KLK ആണല്ലോ.
ഷായിബാബിൻ്റെ വണ്ടിയൊക്കെ കിടു വണ്ടിയാണ്, എല്ലാം KLK ആണ്.
എല്ലാം 97 മോഡൽ ജീപ്പ്.
ആ, നമുക്കെല്ലാം അങ്ങോട്ട് കയറിയിട്ട് കാണാം. അതെ, അതെന്തോ ഇപ്പുറത്തോ ഇവിടെ തൊണ്ടുവാ.
97 മോഡൽ പ്രായങ്ങളാ.
അതെ, ഇവിടെ ആ അവിടെ കിടക്കുന്ന വണ്ടി തൊട്ട് കാണിക്കാം. പാ, ഇതാണ് നമ്മുടെ ആദ്യത്തെ വണ്ടി അല്ലേ?
നമ്മൾ പോകുന്ന വണ്ടിട്ടല്ലേ കണ്ടോ?
ഇതായാലാണ് നമ്മൾ പോകുന്നത് ഇന്ന്.
KL 35 ഞങ്ങളുടെ പാല.
പാല, സൗത്ത് australia, നിങ്ങളുടെ പാല. ഓക്കെ, ഇതാണ് ഷായിബാബിൻ്റെ ഈ വണ്ടി.
നിങ്ങളുടെ പാല.
ഈ വണ്ടിയിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ വേറെ വണ്ടി കിടപ്പുണ്ടല്ലോ, അതേത് വണ്ടിയാ രോജാ? ഈ വണ്ടി ഏതാ? ഓ, അവനെ കാണണം. അവൻ രോജാ, ഇത് ഈ വണ്ടിയുടെ ഇത് ഹോണ്ട ജാസ് അല്ലേ?
ഇത് ഹോണ്ട ജാസ്.
ഹോണ്ട ജാസ്. ഇത് ഇതിൻ്റെ നമ്പർ KLK 100 അല്ലേ? 100. ഇത് ചെറിയ വണ്ടി അല്ല, സൂപ്പർ വണ്ടി അതല്ലേ? ചെറിയ വണ്ടി, നല്ല എല്ലാ സ്ഥലങ്ങളും. അതെ,
ആ എന്നാ പറ്റിയെന്ന്?
ഇതേ രോജാ KL 100, KLK 100 ആണല്ലേ?
അത് പെണ്ണിന്റെ വണ്ടി മോളുടെ.
മോണ വണ്ടി. ആ, KLK 100. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവനാണ് താരം. ഇത് ജീപ്പ് അല്ലേ രാജ? 101. അങ്ങനെ ഈ നമ്പർ തമ്മിൽ വ്യത്യാസം വരുന്നുണ്ടോ വെച്ചാൽ 100 101 അങ്ങനെ എടുക്കുന്നതല്ലേ?
അത് നമ്മൾ എടുക്കുന്നതാണ്. ഇത് വൺ ടൈമാ.
ആ, ഓക്കെ, വൺ ടൈമാ. ആ, അതെ, ഇതാണ് താരം. രോജ, എല്ലാവർക്കും ഹായ് പറഞ്ഞേ. രോജ പറഞ്ഞ ഇന്നലെ പറഞ്ഞ എന്നാലും ഇത് ഇവനാണ് നമ്മുടെ സാരഥി.
ഹലോ ഹലോ പറഞ്ഞു. ഹലോ. ആ, ഞങ്ങൾ ടൂറ് പോവാ.
രൂപ പുള്ളിയുടെ പേരെന്നാ വെച്ചാ തക്കുടു.
ആ, ഇത് തക്കുടു. ഇതാണ് നമ്മുടെ തക്കുടു.
തക്കടുക്കുട്ടൻ.
ആ, എനിക്ക് തക്കുടു എന്ന് വിളിക്കുകയും ചെയ്യാം.
തക്കടുക്കുട്ടനെ വെച്ചൊരു ഫോട്ടോ എടുക്കണം
അപ്പം നമ്മുടെ മനസ്സിൽ ഇഷ്ടമുള്ളവർ വരികയും ചെയ്യും.
അങ്ങനെ.
സംശയം തോന്നുന്നു എല്ലാവർക്കും.
അതെ അതെ അതെ, ഇവന് അടിപൊളി.
ചേച്ചി കേൾക്കണ്ടല്ലേ? ചേച്ചി അകത്താന്നോ?
ചേച്ചി കേക്കട്ടെ തക്കടു തക്ക വിളിക്കുന്നത്. അയ്യോ, അവൻ ഭയങ്കര സെറ്റപ്പ്.
ആ വായി
അവൻ ഭയങ്കര ഇണക്കമല്ലേ ടോമിച്ചാ? ഇത് എത്ര നാളോളം മേടിച്ചെന്നേരം ഇതിനെ?
ഇത് തീരെ കുഞ്ഞിലെ മേടിച്ച.
അതുകൊണ്ടാ നല്ല ഇണക്കം അല്ലേ?
ഇപ്പം 3 വർഷമായി.
അവൻ പറന്നൊന്നും പോവല്ലോ അല്ലേ?
പറന്ന് പോയാ പോയി.
പോയാ എന്നാലും അവൻ അങ്ങനൊന്നും പോവല്ല.
എന്നാലും നമ്മുടെ കൈ വന്നാൽ പറന്നു പോക്ക് വളരെ കുറവാ. വേണ്ട പോലെ നമ്മൾ നോക്കും.
നമ്മൾ നോക്കൂ.
അതെ
കാടി വെള്ളമൊക്കെ കൊടുക്കും.
അല്ല, പിന്നെ പറന്നുപോയി തിരിച്ചു വരും.
വരും, വന്നോളൂ. അതെ, ഒന്ന് ഇണങ്ങിയത് കാരണമല്ലേ.
അത് തന്നെ.
തക്കടുക്കുട്ടൻ, ഇവനാണ് നമ്മുടെ തക്കടുക്കുട്ടൻ.
തക്കുടു അതുകൊണ്ട് ഓ ഹലോ എന്ന് പറഞ്ഞു.
തക്കടു ഹായ് പറഞ്ഞു. ഹലോ ഹായ് തക്കടു, ഹലോ പറഞ്ഞു തക്കടു
ഹലോ എന്ന് പറയപ്പം ആണ്ടാ തക്കുടുന്റെ ആ
തക്കടു ആ ഹലോ. അതെ പറഞ്ഞു കേട്ടോ, അടിപൊളിയല്ലേ. ദിലിന് ഭയങ്കര ഇഷ്ടമല്ലേ മക്കാവിനെ? വെറുതെ മേടിക്കുന്നോ? ഈ ചുമന്ന കളർ ഭയങ്കര രസം അല്ലേ?
സ്കാർലറ്റ് മക്കാവ്
ഭയങ്കര വില അതിന്.
ചുമന്നതിനാണോ വില കൂടുതലേ? ആണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് സ്കാർലറ്റ്, ഇത് മറ്റേ ബ്ലൂ ആൻഡ് ഗോൾഡ്.
ആ ഇതാ ഏറ്റവും വില കുറഞ്ഞത് ഇതിന്.
ഓ അങ്ങനെ സംഭവം. Okay okay okay.
ഓ എന്നതാ നീ?
അപ്പോൾ ഇതാണ് നമ്മുടെ ജീപ്പ് റാംഗ്ലർ 101 വണ്ടി നമ്പർ. ഇനിയിപ്പോൾ അകത്ത് വേറെ വണ്ടി കിടപ്പുണ്ടല്ലോ, അതൊന്ന് കാണിച്ചേ. ചേച്ചിയോട് ഭയങ്കര അണക്കമാണോ ചേച്ചി ഇവനെ?
ആ പിന്നെ
അതല്ല, നമ്മൾ വേറെ മറ്റാൾക്കാരെ കളിക്കും.
എല്ലാവരും നല്ല അണക്കോ
നമ്മള്
ചേച്ചിയല്ലേ നോക്ക്, അല്ലാത്തവര്
ചേച്ചി?
കടി കടി കടി.
ചെന്നാ ചിലപ്പോഴേ
ആ കടിക്കുമല്ലേ? ഓക്കെ ഓക്കെ.
ഏറാ എന്നാ പേടിയാ.
ആ ചേച്ചിയുടെ കൂട്ടത്തിൽ നമുക്ക് അവൻ്റെ ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. ആ അടിപൊളി, അവൻ്റെ കളറാണ് ഈ നല്ല ഇട്.
അവിടെ ഇരുന്നോണം കേട്ടോ, പോയേക്കല്ലേ.
അതെ, ഭയക്കരുതേ, നീ പണിയൊപ്പിക്കരുതേ.
ആ
പോയാ ഞങ്ങളുടെ പോക്ക് മുടങ്ങും.
അതെ
കണ്ടിന്യൂസ് വീഡിയോ ഉള്ളതുകൊണ്ട് പിന്നെ എവിടെയെങ്കിലും ഇരിക്കുന്നത് കാണാം.
അതെ അതെ അതെ. ആ അവൻ്റെ അടിപൊളി.
എവിടെയാ ഇന്നലെ എങ്ങോട്ടാ പോയത്? ഈ കഴിഞ്ഞ ആഴ്ച ടൂർ പോയായിരുന്നു.
അതെ, ശിക്ഷിക്കുന്നില്ല, അവനെ ശിക്ഷിക്കണം.
ടൂറ് പോയി.
അതേ വണ്ടി രവിചാ സംഭവം
അത് എന്നാ ടൊയോട്ട 86 എന്ന് പറഞ്ഞു പയ്യന്റെ.
ടൊയോട്ട 86. അല്ല, ഞാൻ ചോദിച്ചെന്നറിയോ, ഇപ്പം നിങ്ങളുടെ വണ്ടിക്കെല്ലാം 101, 100, ഈ 999 അതൊക്കെ നമ്മൾ ഫാൻസി നമ്മൾ എടുക്കുന്നതല്ലേ സംഭവം?
ആ ഈ അതാ KL 35 കണ്ടില്ലേ?
ആ
35-ന് മാത്രമേ നമ്മൾ വർഷം വർഷം പൈസ കൊടുക്കേണ്ടുള്ളൂ.
ആ വൺ ടൈമോ?
ഇതെല്ലാം വൺ ടൈമാണ്. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ.
ഓക്കെ.
ഇതിപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നുകൊണ്ട് അതിൻ്റെ ഒരു എന്നതാ ഒരു നൊസ്റ്റാൾജിയ.
അത് ഇത് നൊസ്റ്റാളിയ.
അപ്പോൾ KLK നമ്മൾ കുഞ്ഞിലൊക്കെ കണ്ടിരിക്കുന്ന KLK, അത് കഴിഞ്ഞല്ലേ
ആ
വൺ ടൈം എന്ന് പറയുമ്പോൾ
KL5.
അതെ,
വൺ ടൈം എന്ന് പറയുമ്പോൾ പൈസ ഒറ്റ പ്രാവശ്യം അങ്ങനെയാണ്.
ഇതിന് വൺ ടൈം ഉള്ളൂ.
ആ ഒറ്റ പ്രാവശ്യം പിന്നെ കൊടുക്കണ്ട.
ഇങ്ങനെയുള്ള നമ്പറല്ല. ഈ ഗോൾഡേല് ബ്ലാക്ക് അങ്ങനെ അതില്ലേ, അതിന് മാത്രം നമ്മൾ ഇയർലി പേ ചെയ്യണം.
ആ അതിനാ.
ഇതെല്ലാം വൺ ടൈം. 140.
നമ്മുടെ ഇത് ബുള്ളറ്റ് എൻഫീൽഡ് കാണിച്ചു, ദിലുവിൻ്റെ നൊസ്റ്റാളിയ സംഭവം.
എൻഫീൽഡ് ഇവിടെ ഉണ്ട്, എൻഫീൽഡ് ഇവിടെ ഉണ്ട്.
ഇതാണ് നമ്മുടെ റോയൽ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ KL 35.
അത് പയ്യൻ്റെ വണ്ടി. ഇത് KL 35.
അടിപൊളി. ആ ഇവനാണ് എൻ്റെ അല്ലേ നമ്മുടെ ഒരു പഴയ അല്ലേ ഇത്.
ഇതിപ്പം അവന് ഓടിക്കും.
ആ ചോദിച്ചാൽ മതി.
നമ്മൾ നല്ല കാലാവസ്ഥ ഉള്ളപ്പം തൊട്ടടുത്തൊക്കെ പോകേണ്ട കാലങ്ങൾ പോകും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അടിപൊളി.
അങ്ങനെ ഇത് നമ്മുടെ കുഞ്ഞ്.
ഇവൻ ഇന്നാളെ ഞാൻ വന്നപ്പോൾ ഇല്ലായിരുന്നല്ലോ. അവന് പേടിയാണോ? ഓ അടിപൊളി. ഇവൻ ടൈം അല്ലേ സംഭവം? ആ ഹാ. ഇതേതാ ചോദിച്ചാ ഇത്?
ഇത് ഈ പ്ലം ഹെഡ് എന്ന് പറയുന്ന അതിൻ്റെ കുഞ്ഞ് ഇവിടെ ഉണ്ടായ കുഞ്ഞാ.
ആ ഹാ ഹാ. ആ ഓക്കെ. ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ ഫീഡ് ചെയ്ത്.
പറക്കണ്ട പറക്കണ്ട. ആ ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനെ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് പുള്ളിയാണ് അതിനെ തീറ്റ കൊടുത്ത് ഇത്ര ആക്കിയത്, ജോബിൻ എന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. ആ അവനെ വെച്ചാലേ. ആ ഓക്കെ ഓക്കെ. ആക്കിയതല്ലേ? ആ ഓക്കെ, നമ്മുടെ സുഹൃത്തല്ലേ? ആ ഓക്കെ ഓക്കെ. അടിപൊളി.
കൊട്ടി കൊട്ടി കൊട്ടി.
അതെ.
അത് ഞങ്ങളുടെ മണി മണി
അവനാണ് മണി. ഇവന്മാരോ?
അത് മുത്തു.
അത് ടുട്ടും കുട്ടും അല്ലേ?
ആ മുത്തു.
മുത്തു.
നാട്ടിലെ പഴയ കൂട്ടുകാരുടെ പേരൊക്കെയാണല്ലോ മണിച്ചേട്ടനും മൊത്തവും.
നാട്ടിലെ മുത്തു അല്ലേ? അങ്ങനെ സംഭവങ്ങളെ. പിന്നെ ഇതിനകത്ത് കുറെ നമ്മുടെ ലോറിക്കീറ്റും
ആ അതാ കുഞ്ഞ്, ആ പ്ലം ഹെഡ്.
അത് മറ്റേ അത് റോസല്ലാസ് അല്ലേ ഇരിക്കുന്നത്
പ്ലം ഹെഡ്.
ആ റോസല്ലേ അത്.
അല്ലേ?
ആ റോസല്ല, റോസല്ല അതല്ലേ?
ആ ഏറ്റവും മുകളിലിരിക്കുന്നുണ്ടോ ഒരു
അതാ റോസല്ലേ അല്ലേ?
ആ മറ്റേ ആ റെഡ് കളർ അതും
അതല്ല, പ്ലം ഹെഡ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വാഴക്കിളി പോലെ നല്ല ചുവപ്പാ അതിന്റെ തല.
അതിനെ കാണാനല്ലേ ആ രസം, ഭയങ്കര രസം അത്.
അതിന്റെ ചാരക്കളറുള്ളത് പെണ്ണും റെഡ് കളറുള്ളത് ആണും.
ആ ഹാ റെഡ് കളർ.
അങ്ങനെയാണ് അതിന്റെ കുഞ്ഞാ, അതിനും ഉണ്ടായില്ല.
അതിന്റെ കുഞ്ഞല്ലേ അത് അല്ലേ?
ആ ഓക്കെ, അടിപൊളി.
കാനഡ ഉണ്ട് ഇവിടെ, കാനഡ
കാനറീസ് ഉണ്ട്, എൻ്റെ വീട്ടിലുണ്ട് രണ്ടെണ്ണം കാനറീസ്.
ഉണ്ട്, എന്റെ വീട്ടിനകത്തുണ്ട്.
പിന്നെ ഇത് നമ്മുടെ അലക്സാണ്ടർ അല്ലേ?
അത് അലക്സാണ്ടർ നമ്മുടെ നാട്ടിൽ മലന്തത്തെന്ന് പറയുന്നത്.
മലന്തത്തെ നമ്മൾ പറയും, ഇവിടെ ഏരിയയിലെ മലന്തത്തെ എന്നാ പറയുന്നത്.
ഇടുക്കി ആ ഏരിയ ഇപ്പം നമ്മുടെ എവിടെയാണെങ്കിലും ഇതിനൊന്നും ഇപ്പം നാട്ടിൽ വിൽക്കാൻ പറ്റില്ല.
അയ്യോ ഭയങ്കര, ഇപ്പം നാട്ടിൽ ഭയങ്കര വളർത്താനും പറ്റുമല്ലോ.
ഇത് ബഡ്ജീസിന് ഓരോ വെറൈറ്റി കളറാണ്.
അത്
ബഡ്ജീസിനുണ്ടോ അതിന്റെ കളറുണ്ട്, വേറെ വെറൈറ്റി കളർ.
ബഡ്ജീസ് അടിപൊളി ബഡ്ജീസ്. ആ വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. അതെ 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 അതെ
ഇത് അലക്സാണ്ടർ മാർക്കറ്റ് അല്ലേ?
അലക്സാണ്ടറിന്റെ
അതെ.
മലന്തത്ത.
അതെന്താ
മലന്തത്ത. അതിന്റെ 2 ട്രിപ്പ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാ.
ഇറങ്ങിയതാ. ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
അത് കൊടുത്തു, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച്.
ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടാന്ന് വെച്ചു. പുള്ളി ഇത് തുറന്നിട്ട് താഴെ ഇട്ടിട്ട്
അദ്ദേഹം തുറന്നിട്ട് പോയിന്നേ.
അദ്ദേഹം തുറന്നിട്ട് ഒരു പ്രാവശ്യം പോയതല്ലേ?
ഇത് തുറക്കും, ഇത് തുറക്കും,
ആ തന്നെ
നമ്മളെക്കാട്ടും ബുദ്ധിയാണല്ലോ.
എന്നിട്ട് പുറകിലോട്ട് തുറന്നിട്ട്
തന്നെ തുറന്നു പോകും, തന്നെ തുറക്കും.
ആ അവൻ പോയി ഒരു പ്രാവശ്യം. എടാ ഇവരാണോ പെണ്ണാണോ?
ഇതാണ്
ആണല്ലേ. ആ അവനെ കയറ്റി.
പൊക്കോ പൊക്കോ.
പൊക്കോ പൊക്കോ മതി. സാറേ കിളിയെ മേടിക്കാൻ താല്പര്യമുണ്ടോ? മക്കാവിനൊക്കെ നോക്കാൻ ഭയങ്കര, നമ്മൾ ചുമ്മാ നോക്കിയാൽ പോരാ, നല്ലേ അല്ലേ?
ഒന്നാമത് എനിക്ക് ഇതിനൊന്നും ഒരു നേക്കില്ല.
ആ ഇപ്പൊ വീട്ടിലെ കിളീനെ ആദ്യം നല്ലോണം നോക്കി നമ്മൾ പഠിച്ചാലേ നമ്മൾ പുറത്തുനിന്നുള്ള കിളീനെ മേടിക്കാൻ പറ്റുള്ളൂ.
നോക്കാൻ മേടിക്കാൻ പറ്റുള്ളൂ.
വീട്ടിലൊക്കെ സേഫ് തോന്നുന്നു.
ആ അത് തോന്നാ കേട്ടോ.
തോന്നലല്ലേ?
അത് ക്ലച്ച് പിടിച്ചാൽ നല്ല അല്ലെ തന്നെ ഷാർട്ടാണ് കേട്ടോ ചിലപ്പോൾ.
ആ ദിലുവിന് ഒരു ഭയങ്കര ക്രേസാ ബൈക്ക്. എടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കി. ആ അടിപൊളി. ഒന്ന് ഓടിച്ചിട്ട് വന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഈ സൗണ്ടാണ് ഇവന്റെ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്നത്.
അവൻ സൗണ്ടാണ് അവൻ്റെ ബൈക്ക്. ബുള്ളറ്റ് കുറേ നാൾ കൂടി ഓടിച്ചിട്ട് മേളിലല്ലേ?
ഒരു വർഷം മേളായി.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അടിപൊളിയല്ലേ? ആ നമ്പർ പ്ലേറ്റും അതിനോടുള്ള
നാട്ടിലത്തെ ഒരു ഒരു എന്താ പറയുക,
സെയിം
അല്ല. ഈ ചിലത് ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ഏത് വണ്ടി ഓടിച്ചെന്നാലും ഈ ബുള്ളറ്റ് ഓടിക്കുന്ന ഒരു അല്ലേ ഒരു
സൗണ്ടേ. അതൊന്നും ഇതിന്റെ സൗണ്ട് ഇപ്പം ഉള്ളതിന് ഹീറോ ഹോണ്ടയുടെ ഒരു സൗണ്ടും അങ്ങനെയൊക്കെ. പക്ഷെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തുകൊണ്ട് അത് ഓടിക്കുമ്പോൾ അറിയാം
ആ
പ്ലേറ്റ് ഉണ്ടോ?
അതിന്റെ വലിയ
പ്ലേറ്റ്.
ആ ഓക്കെ
ഹൈ സ്പീഡൊന്നും വേണ്ട, സ്ലോയിൽ പോകുമ്പോഴേ
ഒരു 60-ലൊക്കെ സുഖമായിട്ട് ഇങ്ങനെ പോകാൻ കൊള്ളാം.
ആ
ആ 70 കുഴപ്പമില്ല, ഇത് 500 ആയതുകൊണ്ടേ.
ആ ഓക്കെ ആ അടിപൊളി.
അത് തന്നെ.
ഇന്നത്തെ വീഡിയോ നമ്മൾ അവിടെ വന്നു നമ്മുടെ ജീലോങ്ങിന് ഞങ്ങൾ യാത്ര തിരിച്ചു. ഫ്ലാഗ് ഓഫ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഹോഷത്ത് കയറി അവിടെ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. രാത്രി വിജനമായ നമ്മൾ തിരിച്ചിവിടെ വന്ന് നമ്മുടെ ഷായിപ്പാമ്പിന് വീട്ടിൽ രാത്രി ഒത്തിരി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും പരിസരമൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ തുടർന്ന് ഇനി നമ്മൾ കൂർപ്പിടിക്കുകയാണ്. നമ്മുടെ വണ്ടി കൈമാറ്റം, വണ്ടി കൈമാറ്റമല്ല, നമ്മുടെ വണ്ടി കൂടിയിട്ടിട്ട് ഷായിപ്പാമ്പിൻ്റെ വണ്ടിയിലാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.